Hello, welcome back to our channel. ഇന്ന് ഒന്നാം ഓണാണ്. ഞാൻ അമ്പലത്തിലൊക്കെ പോയി, ഞാനും കൃഷുവും അമ്മയൊക്കെ കൂടെ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. ഇനി നമുക്ക് പൂവിടണം. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നോക്കാം കേട്ടോ. പൂവൊക്കെ പറിച്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. പൂവിടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയി നമ്മുടെ പൂവിടേണ്ട സ്ഥലങ്ങളൊക്കെ പതിവ് പോലെ തന്നെ അടിച്ചൊക്കെ വാരി തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് പൂവിടാൻ വേണ്ടി തുടങ്ങാൻ. ഇന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നോണ്ട് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ.
വരാം. നല്ല മഴയുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം നമ്മുടെ പൂവിടേണ്ട പൂക്കളൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടഴിച്ചിട്ട് അങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി എടുത്തിട്ട് വന്ന് നമ്മൾ പൂവിടേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇതാ ഇത്രയും പൂക്കളാണ് നമുക്കിന്ന് ഇടാനുള്ളത്. പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് തുടങ്ങിയിട്ട് അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓണമൊക്കെ കഴിഞ്ഞ് 2 ദിവസമായി ഇപ്പോഴാണ് ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നതെന്ന്. എനിക്കൊട്ടും സമയം കിട്ടാത്തത് കൊണ്ടാണ് എഡിറ്റ് ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ട്. അതാണ് ഇത്രയും ലേറ്റായത്. ഇനിയും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഇന്ന് ദോശയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അമ്മ വേഗം ദോശ ചുട്ട് തന്നു.
എന്താക്കുന്ന മോൻ? എന്ത് പാപ്പാ? പുട്ട? തക്കാളി പുട്ട. ഇല്ല, കേട്ടയിലുണ്ടല്ലോ. ആ കവറിലുണ്ട്.
വിഷുട്ടാ, അമ്മയ്ക്ക് തരുമോ?
അതിൻ്റെ ഇടയ്ക്ക് കൃഷി ഒരു പുട്ടുകുറ്റിയെല്ലാം എടുത്ത് വന്ന് അവിടെ വെച്ച പച്ചക്കറികളൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ദോശ കഴിക്കാൻ പോവുകയാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു പൂവൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. എന്നിട്ട് ചായ കുടിച്ചിട്ട് വേണം നമുക്ക് അടുത്ത ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് എല്ലാവരെയും നമ്മുടെ കസിൻസിനെയും പിന്നെ അങ്ങനെ കുറച്ച് പേരെയൊക്കെ കോള് ചെയ്യാനുണ്ടായിരുന്നു. ഓണമല്ലേ, അപ്പോൾ എല്ലാവരെയും ഒന്ന് വിളിച്ച് വിഷൊക്കെ ചെയ്യണ്ടേ, അതാണ് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് എന്നെ കുറച്ച് മിസ്സായിപ്പോയത്.
ആണോ ഇല്ലല്ലോ. താത്ത
പിന്നെ ഇതാ ഞാൻ കൃഷുവിനെ ഉറക്കാമെന്ന് വിചാരിച്ചു.
ബേബി ഇതാ ഉറക്കായിട്ടുണ്ട്.
അപ്പോഴത്തേക്കും അവന് നല്ല ഉറക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഫുഡ് കൊടുത്തിട്ട് ഇന്ന് രാവിലെ എണീറ്റല്ലേ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഫുഡ് കൊടുക്കുന്നൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ അവന് അത്രയും കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ എണീറ്റോണ്ട്. നല്ല ഉറക്കം. അപ്പം ഞാൻ കിടത്തിയിട്ട് വരാം.
അങ്ങനെ കൃഷുവിനെ ഉറക്കുകയൊക്കെ ചെയ്തു. ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കും അമ്മ നമ്മുടെ സദ്യേൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സദ്യ എന്ന് പറയുമ്പം ഭയങ്കര വലിയ സദ്യ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമാക്കിയിട്ടുള്ളൊരു മിനി സദ്യ അങ്ങനെ പറയാം. ഇന്ന് ഞങ്ങൾ ചെറുതായിട്ടൊരു നോൺ വെജും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്യാണ്. ഇത് അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ പച്ചടിയാണ് കേട്ടോ. ഉള്ളി തക്കാളി ഒക്കെ ഇട്ടിട്ടുള്ള. നിങ്ങളങ്ങോട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഒരു പച്ചടി ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉള്ളി അരിയുമ്പോൾ എപ്പോഴും ഉള്ളതാണ് എനിക്ക് പെട്ടെന്ന് കണ്ണ് എരിഞ്ഞ് വരും. ഇങ്ങനെ ഉള്ളി കട്ട് ചെയ്യുമ്പം കണ്ണ് എരിഞ്ഞ് വരാതിരിക്കാൻ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരിക്കുള്ള പയർ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ അവിടെ കക്കിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചതെടുത്ത് കഴിച്ചു. പിന്നെ ഇതാ അമ്മ നമ്മുടെ പുളിയിഞ്ചി ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഇതാ നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കേണ്ട ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴത്തേക്കും അച്ഛൻ ഇലയൊക്കെ മുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഓരോന്നും നമ്മുടെ ഫുഡൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാനെടുത്ത് ടേബിളിൽ വെച്ചു. അച്ഛൻ ആദ്യം തന്നെ ചാടിക്കയറി ഇരുന്നു കേട്ടോ. അച്ഛൻ നല്ലോണം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഓരോന്നൊക്കെ അച്ഛന് എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ ഇലയിൽ കാര്യങ്ങളൊക്കെ വിളമ്പി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ സദ്യക്കുള്ളത്. ഉപ്പേരി ഉണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ അവിയലുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. കൃഷു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇതാ അവൻ ഇപ്പോഴാണ് കേട്ടോ എണീറ്റ് വന്നത്. പിന്നെ ഇതാ അവന് ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. പിന്നെ കൃഷുവിന് ഇതാ ഇലയിട്ടിട്ട് നിലത്ത് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിലത്ത് ഇരുത്തിയിട്ട് അങ്ങനെ അവന് എല്ലാം കാര്യങ്ങളും അവൻ കഴിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ എരിവ് അധികം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇലയിലിട്ടിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കുഴച്ച് വെച്ച് കൊടുത്തു. അപ്പം കുറച്ചൊക്കെ അവൻ തന്നെ തന്നെ വാരി കഴിച്ചു. പിന്നെ ഞാൻ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടോ? ഞങ്ങളൊരു കുഞ്ഞോണത്തിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. ഇന്നത്തെ ഓണം എൻ്റെ വീട്ടിലായിരുന്നു. ഇനിയിപ്പോൾ നാളെ ഞങ്ങളെല്ലാവരും കൂടെ നിവേറിൻ്റെ വീട്ടിലേക്ക് പോവും. നാളെ അവിടെയാണ് തിരുവോണത്തിൻ്റെ അന്ന് അവിടെയാണ് ഓണം ഞങ്ങൾക്ക്.
നിവിയേട്ടൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോവും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടും രണ്ടാക്കി ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോയും കൂടി നമ്മളിതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇതാ റെഡിയായി പൂവൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നിവിയേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കൃഷു അമ്മയും ഇതാ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി. ഇതാ അവിടെ എത്തി. അവിടെയും പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിവിയേട്ടൻ്റെ ഏട്ടനും പിന്നെ മോളും ഏട്ടൻ്റെ വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇവിടെയും പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തിയ സമയത്തുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു ചെറിയൊരു ചമ്മലൊക്കെ ഉള്ളത് കൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയും സദ്യ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏച്ചി അമ്മയും കൂടെ നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കൃഷുവിനെയും എല്ലാവരെയൊക്കെ ഇരുത്തി ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിതാ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് സംസാരിച്ചു. ഇത് നമ്മുടെ കൃഷുവിന് ഏട്ടനും ഏച്ചീൻ്റെയും വക ഓണക്കോടിയാണ് കേട്ടോ. ആരും ഇട്ടത് ഞാനും നിവിയേട്ടനും കൂടെ വാങ്ങിച്ചു കൊടുത്തത് ഓണക്കോടിയാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ കളിക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഇവരെ രണ്ടാളെയും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു ഞങ്ങൾ പുറത്തിറങ്ങിയ സമയത്ത്.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെയൊക്കെ ഇടയ്ക്കുള്ള വീഡിയോസൊക്കെ കുറച്ച് എടുക്കാൻ എൻ്റെ അടുത്ത് വിട്ടുപോയിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോന്ന് എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്ന് സംസാരിച്ചു, ചായയൊക്കെ കുടിച്ചു. അച്ഛനും അമ്മയും ഇന്ന് തന്നെ തിരിച്ചു പോവാനുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഷോപ്പൊക്കെ തുറക്കാനുണ്ടായിരുന്നു. 2 ദിവസമായിട്ടില്ലേ തുറക്കുകയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഓണത്തിൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.